ഹായ്, ഇത് കണ്ടോ? ഇത് നമ്മുടെ നാട്ടിലെ kottayam ത്തെ manarcad എന്ന് പറയുന്ന സ്ഥലത്തെ പള്ളിയിലെ പെരുന്നാളിൻ്റെ റാസയാണ്. manarcad സെൻറ്റ് മേരീസ് പള്ളിയിലെ പെരുന്നാളിൻ്റെ റാസ. ഈ കാണുന്നതൊക്കെ പൊന്നും കുരിശാട്ടോ. പൊന്നും കുരിശുമുണ്ട്, വെള്ളിക്കുരിശുമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ റാസ പള്ളിയിൽ നിന്ന് വന്ന് manarcad കവലയിൽ വന്നിട്ട് അവിടെ ചെറിയൊരു ശുശ്രൂഷയും ഒരു സന്ദേശം നൽകലും ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും അവിടെ തിരിച്ച് പള്ളിയിലേക്ക് വരും. ഇത് ദാ പള്ളിയിലേക്ക് തിരിച്ച് വന്നതിന് ശേഷമുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ നേരത്തെ നടന്നിങ്ങെത്തി. ആൾക്കാരെല്ലാം റാസയുടെ അവസാന ഭാഗത്തിനുള്ള സ്വീകരണത്തിന് വന്ന് നിൽക്കുക കേട്ടോ. ഇത് കാണാൻ ആൾക്കാർ തടിച്ചുകൂടി നിൽക്കും. കാരണം ഒരു പ്രത്യേക ഭംഗി വരുന്നത് കാണാൻ. കാരണം മുത്തുക്കുടകളെല്ലാം ഇങ്ങനെ രണ്ട് സൈഡിലും വന്നിട്ട് നടുക്കൂടെ ഈ വെള്ളിക്കുരിശും പൊന്നും കുരിശും. ദാ ഏറ്റവും മുന്നിൽ വരുന്നത് തടിക്കുരിശാണ്. തടിക്കുരിശിൻ്റെ തൊട്ട് പുറകെ വെള്ളിക്കുരിശുകൾ. സത്യം പറഞ്ഞാൽ നമുക്ക് എണ്ണാൻ പോലും പറ്റാത്ത പോലെ കുരിശുകളുണ്ട്. ഇത്രയും തിരക്കിനിടയിൽ കൂടെ ആ ചെണ്ടകൊട്ടിൻ്റെയും ആ ബാൻഡ് സെറ്റിൻ്റെയും ഒക്കെ ഇടയ്ക്ക് ഈ കുരിശുകൾ വരുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇന്നലെ എന്തോ ദൈവം അനുഗ്രഹിച്ച് ഭയങ്കര നല്ല പോസിറ്റീവായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു, നല്ലൊരു കാലാവസ്ഥയായിരുന്നു നമുക്ക് ഇന്നലെ കിട്ടിയത്. കാരണം മഴയും മഴക്കാറും ഒക്കെ ഇങ്ങനെ വന്ന് നിൽപ്പുണ്ടായിരുന്നു, പക്ഷേ ഒന്നും പെയ്തില്ല. അതുകൊണ്ട് നല്ല നമുക്ക് വിഷ്വലാണെങ്കിലും നല്ല പോലെ നമുക്ക് കിട്ടി. നിൽക്കുന്ന സ്ഥലമാണെങ്കിലും മഴവെള്ളമൊന്നും വീണ് അലമ്പാകാതെ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ കുരിശ് പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് ഭയങ്കര വെയിറ്റാട്ടോ. ഇങ്ങനെ സൈഡിൽ കണ്ടില്ലേ, വെയിലടിക്കുന്നതുകൊണ്ട് നമുക്ക് കുറച്ച് ഗ്ലെയർ അടിക്കുന്നുണ്ട്. പക്ഷെ അത് കുഴപ്പമില്ല, നമുക്ക് ഇവിടെ എടുക്കാം. ഭയങ്കര വെയിറ്റാട്ടോ ഈ സാധനം. എടുത്തവരൊക്കെ പറയുന്നത് കേൾക്കണം, ഭയങ്കര വെയിറ്റാണ്. മാത്രമല്ല നമുക്ക് കാലിനൊക്കെ വേദന എടുക്കും. കാരണം എടുത്ത് നിൽക്കുമ്പോഴുള്ള സ്ട്രെയിൻ കാരണം കാലിനൊക്കെ നല്ല വേദനയാണ്. എങ്കിലും ആൾക്കാർ പ്രാർത്ഥനയോടെ കുരിശ് എടുത്ത് കഴിയുമ്പോഴത്തേക്കും ആ വെയിറ്റും വേദനയും ബുദ്ധിമുട്ടൊന്നും അവർക്ക് അനുഭവപ്പെടത്തില്ല എന്നാണ് തോന്നുന്നത്. ഇത് പെരുന്നാളിൻ്റെ 6-ാം ദിവസമാണ് കേട്ടോ. നമ്മുടെ ഓണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ്. അതായത് 1-ാം തീയതി തൊട്ട് 8-ാം തീയതി വരെയാണ് 8 നോമ്പെടുക്കുന്നത്. അപ്പോൾ 8 നോമ്പിൻ്റെ 6-ാമത്തെ ദിവസമാണ് വലിയ റാസ. manarcad പള്ളിയിൽ നിന്ന് ചുറ്റിക്കറങ്ങി manarcad കവലയിലെത്തി അവിടുന്ന് തിരിച്ചു വന്ന് പള്ളിയിൽ കയറും. പള്ളിയിൽ നിന്ന് റാസ ഇറങ്ങി കവലയിലെത്തി അവിടുന്ന് തിരിച്ചു വന്ന് പള്ളിയിൽ കയറുമ്പോഴും റാസയുടെ പിൻഭാഗം പള്ളിയിൽ നിന്ന് ഇറങ്ങി കഴിയത്തില്ല. അത്ര അധികം ജനങ്ങളാണ് ഈ റാസയിൽ പങ്കെടുക്കുന്നത്. സോ ഇത് ഏഷ്യയിലെ ഏറ്റവും വലിയ റാസകളിലൊന്നാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. പിന്നെ റാസയുടെ ഏറ്റവും പുറകിൽ നമുക്കിങ്ങനെ ആശീർവാദം തന്ന് റാസയുടെ അവസാന ഭാഗം വന്ന് പള്ളിയിൽ കയറും. വരാത്തവർ തീർച്ചയായിട്ടും വരണം. ഇതൊരു ഗംഭീര എക്സ്പീരിയൻസ് ആണ്. അപ്പം ഓക്കെ, ബായ്.